ബിരിയാണി സാദാ ചോറോ വേണ്ടേ?
ബിരിയാണി.
ആ, നിങ്ങൾ സാദാ ചോറ് വെച്ചാൽ മതി. എനിക്ക് ബിരിയാണി വെച്ചാൻ ആയിട്ടില്ല. ഏ?
ആയിട്ടില്ലെങ്കിൽ
വേണ്ടല്ലേ? അല്ല, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ബിരിയാണി ഒക്കെ റെഡിയാണ് അവിടെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, ബിരിയാണി ഒക്കെ അവിടെ റെഡിയാണ്, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്.
ആ, ആയിക്കോട്ടെ.
പഴയ അനുഭവങ്ങളൊക്കെ മറക്കുന്നു. ഒരുപാട് ഒരുപാട് വിഷമമൊക്കെ ആയിട്ടാ വന്നത്. എനിക്കൊരു മോനുണ്ട്. ഹസ്ബൻഡ് എന്നെ വിട്ടിട്ട് പോയി.
ഹസ്ബൻഡ് വിട്ടിട്ട് പോയി. മോനെന്ത് ചെയ്യുന്നു?
8 വർഷമായിട്ടുള്ളൂ എനിക്ക് കണ്ണ് കാണാൻ മേലായിട്ട്. 8, 8.
8 വർഷം.
സൈക്കിളാണ് പഠിച്ചതെല്ലാം.
കണ്ണ് കാഴ്ചയുള്ള ഒരാളായിരുന്നു അല്ലേ? അപ്പൊ 8 വർഷമായിട്ടുള്ള പൂർണ്ണമായിട്ട് കണ്ണ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെയ്യുന്നു മോന്?
മോനൊരു പിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
അപ്പൊ മോന് കല്യാണം കഴിഞ്ഞ് സെറ്റ്.
ചെറിയ കഴിഞ്ഞു.
അപ്പൊ മോന് നോക്കൂലേ?
നോക്കും, നോക്കും, നോക്കും. പക്ഷേ അവിടെ ഒരു ഇടങ്ങേറുണ്ടാവാതിരിക്കാൻ ഞാനായിട്ട് എടുത്ത തീരുമാനം.
നിങ്ങളായിട്ട് തീരുമാനമാണ്. അപ്പൊ മോനൊന്നും വിളിച്ച് വിളിച്ചിട്ടില്ലേ?
ഞാൻ വിളിച്ചിട്ടുണ്ട്. അവര് മോനും മരുമോളും എല്ലാം നല്ല സന്തോഷമാണ്. ആ സ്നേഹം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
ചേച്ചി, എന്താ പേര്?
എന്റെ പേര് സരസ്വതി.
ഏ?
സരസ്വതി.
സരസ്വതി ചേച്ചി. സരസ്വതി ചേച്ചിയുടെ വീട് എവിടെ?
കൊട്ടാരക്കര.
എവിടെ?
കൊട്ടാരക്കര.
കൊട്ടാരക്കരാണോ? ഇവിടെ വന്നിട്ട് എത്രയായി?
5.5 വർഷമായി.
5 വർഷോ? വാ, ഉഷാറല്ലേ?
അതെ.
ആ, നമ്മളൊരു വീഡിയോ എടുക്കുന്ന ആളാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങളെ വീഡിയോ ഒക്കെ അല്ലേ സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കാൻ, ജനങ്ങൾ അറിയണല്ലോ ഇങ്ങനത്തെ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളത്. അതിനു വേണ്ടി നമ്മൾ എടുക്കാണ് കേട്ടോ. ഏ?
ഞാനിപ്പോൾ നിൽക്കുന്നത് കാഴ്ചയില്ലാത്തവർക്കായിട്ടുള്ള അഗതി മന്ദിരം. അതും നമ്മുടെ കൊണ്ടോട്ടിക്കടുത്ത് അരീക്കോട് കീഴ്പ്പറമ്പ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയും ദുഃഖത്തോടു കൂടിയാണ് അന്ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ ഫാമിലിയും അവരെ കൂടെ ആടിയും പാടിയും ഉല്ലസിച്ചും കഴിഞ്ഞത്. ഒരു പക്ഷേ ഞങ്ങളെ ജീവിതത്തിൽ മറക്കാനാവാത്ത ദിവസമായിരുന്നു അന്ന്. ഇരുട്ടെന്ന കൂട്ടിൽ അവർ ജീവിക്കുമ്പോൾ അവർക്ക് അത് ഇരുട്ടല്ല, സ്വർഗമാണ്. ഭൂമിയിൽ കിട്ടിയ ഏറ്റവും വലിയ സ്വർഗം. ഒരു പക്ഷേ ഇവരുടെ വാക്കുകളും പ്രവൃത്തിയും കണ്ടാൽ മരവിച്ചു പോകും ഒരൊറ്റ നിമിഷം നമ്മൾ അവരുടെ മുന്നിൽ.
കുടിക്കരുതെന്ന് കുടിച്ചാലച്ഛൻ കാഞ്ഞു വച്ച.
നാടും കറങ്ങി പറന്നും വരും വഴി കൂട്ടം പിഴച്ചതാണോ?
നിർദ്ദേശം ഇവിടെ എത്രയായി?
4 വർഷം.
4 വർഷമായി. അപ്പോ ഹാപ്പിയാണ്?
കുഴപ്പമില്ല.
ആണോ? ഇവരെ ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകൾ, ഞാൻ അവരോട് റിവ്യൂ ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി പരിഗണന ഇവിടുന്ന് സ്റ്റാഫിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നുള്ളൊരു അനുഭവമാണ് അവർ പങ്കെടുത്തത്, അവർ പറഞ്ഞത്. പക്ഷേ ഒരു പക്ഷെ ശരിയാണ്, അവർക്ക് അവർ ഹാപ്പിയാണെന്നുള്ളത് നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണെന്നുള്ളത് നമുക്ക് ഇതിന്ന് ഊഹിക്കാൻ മാത്രം.
ഞങ്ങളും
നിങ്ങളും
ഞങ്ങളും ഹാപ്പിയാണ്.
ഞങ്ങളും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. കാരണം ഈ
ഞാൻ ഇവിടെ വരല് തുടങ്ങിയിട്ട് 6 വർഷം കഴിഞ്ഞു.
എത്ര വർഷം?
6 വർഷം കഴിഞ്ഞു ഇവിടെ നമ്മൾ സേവനേന്.
ആ
ഞാൻ പാലിയേറ്റീവ് വളണ്ടിയർ ആണ്, പിന്നെ ട്രോമ കെയർ വളണ്ടിയർ ആണ്.
പാലിയേറ്റീവ് വളണ്ടിയർ ആണ്, ട്രോമ കെയറും വളണ്ടിയർ ആണ്. അത് ശരി.
അപ്പൊ ഇവിടെ നമ്മൾ ഇവര് അന്നത്തെ ഇവിടെ സ്റ്റാഫുകൾ കുറവായിരുന്നു,
ഓ
അന്ന് സ്റ്റാഫുകൾ കുറവായിരുന്നു.
ഇവള് മാത്രമേ ഉള്ളൂ. ആരും
അപ്പോ താജ് താത്ത വന്നു കഴിഞ്ഞാല് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് നിൽക്കാറുണ്ട് പകൽ സമയത്ത്.
ഓ
രാത്രി ഞാൻ നിൽക്കും, പകല് താത്ത നിൽക്കും. അപ്പൊ
നിങ്ങൾക്ക് രണ്ടാൾക്ക് 24 ആണ് സർവീസ്, 24 ആണ്.
24 ആണ് സമയം.
അപ്പൊ ഏത് നിമിഷം നിങ്ങൾ എന്ത് ചെയ്യാ, അവിടെ ഉണ്ട്.
ഞങ്ങൾ ഇവിടെ ഉണ്ട്, 24 മണിക്കൂർ വില എടുത്തുണ്ട്.
നട്ടുമാർക്ക് അവരുടെ കയ്യെത്താൻ ദൂരത്ത് നിങ്ങൾ വേണം.
ഉണ്ട്, ഒരു സ്വന്തം ലോകം.
അപ്പോൾ ഈ നല്ലൊരു പ്രവൃത്തിക്ക് കൂട്ടുനിന്ന ഈ രണ്ടു പേർക്കും ഇന്നത്തെ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. ഏതായാലും നല്ലത് വരട്ടെ, നല്ലതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. Okay, bye.
വഴിയറിയാതെ വഴിയറിയാതെ വലയുകയായിരുന്നു ഞാൻ, വലയുകയായിരുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم آمين. അള്ളാഹുവിന്റെ നീക്കൽ നിങ്ങൾ അള്ളാഹു നിങ്ങളെ ഞങ്ങൾക്കും തൗഫീഖാവട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖാവട്ടെ.
ആമീൻ ആമീൻ.
നിങ്ങളെ സന്തോഷവും സമാധാനത്തിനും സന്തോഷത്തിനും ഭർത്താവിനും അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖാവട്ടെ.
ആരോരുമില്ലാത്ത ഇവരുടെ ലോകം, നൊന്തു പ്രസവിച്ച അമ്മമാരെയും വാത്സല്യത്തോടെ അങ്ങേയറ്റം പഠിപ്പിച്ച് വലുതാക്കിയ സ്വന്തം അച്ഛനെയും പുറന്തള്ളിയ ഈ ഒരു സമൂഹം. അവരോടാണ് എൻ്റെ ഈ ചോദ്യം, നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇവരെ നോക്കാൻ ആളില്ല എന്നാണ്. എന്നാ കേട്ടോ, Kerala federation of the blinds എന്നീ സ്ഥാപനം വിവിധ ജില്ലകളായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. സ്വന്തം മക്കൾ ഉപേക്ഷിച്ചവരും മക്കളെ അവർ ഉപേക്ഷിച്ചവരും പലതരം ആളുകളെയാണ് ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ ഞങ്ങളവിടെ രാവിലെ എത്തിയപ്പോൾ ചിരിച്ചുകൊണ്ടാണെങ്കിലും പടിയിറങ്ങിയത് കരഞ്ഞുകൊണ്ടാണ്. മക്കളെ, ഏത് കരയാത്തവനും കരഞ്ഞു പോകും ഒരു നിമിഷം അവരുടെ മുന്നിൽ.
അന്നേരം മക്കളെ, നമ്മളിവിടെ അരീക്കോടേക്ക് പോണ വഴി കീപ്പറമ്പൊക്കെ ഈ കാഴ്ചയില്ലാത്ത ആദ്യം മന്ദിരത്തേക്ക് നമ്മൾ വന്നപ്പോൾ ഈ നിൽക്കണൊക്കെ ഇവിടെ ട്രോമാ കെയർ വളണ്ടിയേഴ്സ് കേട്ടോ. അവർ യൂണിഫോം ഇല്ലാത്ത നോക്കണ്ട, സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. ഇതിന്റെ കീഴിൽ വേറെ ആളുകളുണ്ട് മേലവിടെ. ഇവിടുത്തെ പേഷ്യന്റിന് ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സ്ഥാപനം ചുക്കാൻ പിടിക്കുന്ന ആളാണ്. സാർ പേര്?
എൻ്റെ പേര് അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഷീദ്.
ഞാൻ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഇവിടെ എത്ര വർഷമായി? ആ,
ഞാൻ 2024 മുതൽ ഇവിടെ, 24 മുതൽ അഡ്മിനിസ്ട്രേറ്റർ.
2024-ലാണ്. ഇത് ഈ സ്ഥാപനം ഗവൺമെന്റ് കീഴിലാണോ അതോ?
ഇല്ല, ഈ സ്ഥാപനം ഈ കാഴ്ചയില്ലാത്തവരുടെ സംഘടനയുണ്ട്, Kerala federation of the blind എന്ന് പറയും.
അവരുടെ സംസ്ഥാന കമ്മിറ്റിന്റെ കീഴിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. എത്ര പേഷ്യന്റ് ഉണ്ട് ഇവിടെ?
ഇവിടെ 42 പേരായി.
40. വിവിധ ജില്ലകളായിട്ട് വന്ന
26 സ്ത്രീകളും 16 പുരുഷന്മാരും.
16 പുരുഷന്മാർ.
കേരളത്തിലെ എല്ലാ ജില്ലയിലും, പത്തനംതിട്ട ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകളുണ്ട്.
എല്ലാ ആളുകളും ഉണ്ടല്ലേ?
കൂടുതൽ ആളുകളും തെക്ക് ഭാഗത്തുനിന്നാണ്.
അവരെ വീട്ടിൽ നിന്ന് ആളുകൾ സന്ദർശിക്കുന്നുണ്ടോ അതോ?
അത് പല കാരണങ്ങളുമാണ്. ഒന്ന്, ഭാര്യ മരിച്ചു പോകുമ്പോൾ ഒറ്റപ്പെടല്, കല്യാണം കഴിക്കാതെ ഒറ്റപ്പെടുന്ന ആളുകൾ, പിന്നെ വീട്ടുകാർ ഒഴിവാക്കുന്നവരുണ്ട്.
നേരത്തെ ഭക്ഷണമെങ്കിലും സാർ ഞങ്ങൾ കൊടുത്തോട്ടെ എന്ന് നിരന്തരം ഫോൺ വിളിക്കുന്ന വിവിധതരം സംഘടനാ പ്രവർത്തകർ. അന്ന് രാവിലെ 9 മണി മുതൽ 5 മണി വരെ ഫുൾ ചെലവും അവർക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ഒരുക്കി കൊടുത്തതിൽ അതിലേറെ ഞങ്ങൾ സന്തോഷിക്കുകയാണ്. ഈ ഒരു നിമിഷം അവരോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു സന്തോഷം. സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ഇവർ ഹാളിലേക്ക് വന്നപ്പോഴാണ് ഞങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. താനൊന്നും ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഇരിപ്പിടം എവിടെയാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതും ഇരുട്ടിന്റെ മറവിൽ തന്നെ. കഴിച്ചു കഴിഞ്ഞു പതിവ് പോലെ പ്ലേറ്റും ഗ്ലാസും സ്വന്തം ഇരിപ്പിടവും വൃത്തിയാക്കിയിട്ട് അവർ നേരെ കഴുകാൻ പോകുന്ന പൊസിഷനിലേക്ക് പോകുന്ന രംഗം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പൊസിഷൻ മാറാതെ, തൻ്റെ ഇരിപ്പിടം മാറാതെ, കൈ കഴുകാൻ പോകുന്ന സ്ഥലം പോലും മാറാതെ കൈ കഴുകി താൻ തൻ്റെ റൂമിലേക്ക് പോകുന്നവരെ വല്ലാതെ വേദനിപ്പിച്ച രംഗമായിരുന്നു അത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നിപ്പോകും ഇവർക്ക് കുറച്ചെങ്കിലും കുറച്ച് കണ്ണ് കാണാമായിരിക്കുമല്ലോ എന്ന്. എന്നാൽ നമുക്കാണ് തെറ്റിപ്പോയത്. ഇവർക്കുള്ള ഈ ഒരു കഴിവ് പടച്ച തമ്പുരാൻ നൽകിയ ഈ ഒരു കഴിവ് വല്ലാത്ത അനുഗ്രഹമാണ്.
ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? നിങ്ങൾക്ക് സന്തോഷമായ എന്താണ്?
ഫുള്ള് എൻജോയ് ചെയ്തു, നല്ല ഹാപ്പി ആയിരുന്നു. മനസ്സ് വിട്ട് നല്ല സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ല പരിപാടിയായിരുന്നു. എല്ലാവർക്കും നല്ല thanks.
എനിക്ക് ഈ പരിപാടി ഭയങ്കര സന്തോഷമായിരിക്കണു. ഞാൻ ഇവിടെ വന്നിട്ട് 2 മാസേ ആകുന്നുള്ളൂ. എനിക്ക് വീട്ടിൽ ഇതുപോലെ ഒരു സന്തോഷം കിട്ടിയിട്ടില്ല. ഇവിടെ വന്നിട്ട് എല്ലാവരോടും കൂടി നല്ലൊരു സന്തോഷം എനിക്ക് പങ്കുവെക്കാൻ സാധിച്ചതിൽ ഭയങ്കര നന്ദിയുണ്ട് എല്ലാവരോടും. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അങ്ങനെ മക്കളെ, അവരോടൊപ്പം ആടിയും പാടിയും ഉല്ലസിച്ചും സമയം പോയതറിഞ്ഞതില്ല. നേരം 5:30 മണിയായി. ഞങ്ങൾ ഈ വേദിയുടെ വിടവാങ്ങി. കീഴുപറമ്പ് വഴി അരീക്കോടേക്ക് പോകുന്നവരോട് എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇവിടെ സമയമുണ്ടെങ്കിൽ ഒന്ന് കയറിപ്പോണം, കയ്യുള്ള സഹായം നൽകണം. ഇതൊക്കെയുള്ളൂ നമുക്ക് ജീവിതത്തിൽ. അതുപോലെ പുതുപുത്തൻ വീഡിയോ കിട്ടണമെങ്കിൽ നമ്മളെ കൂട്ടാൻ മറക്കരുത്. കൂടെ കൂട്ടിയാൽ നിങ്ങൾക്ക് ഉപകാരം. ക്രിയേഷൻ ഫായിസ് മുക്കോളി, കൊണ്ടോട്ടി.